ഹലോ ഫ്രണ്ട്സ്, ഇത് കളമശ്ശേരിയിൽ കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായിട്ടുള്ള പച്ചക്കറിയുടെ വിപണനമേളയാണ്. അപ്പോൾ ഇവിടെ എല്ലാ തരം പച്ചക്കറികളുമുണ്ട്. പച്ചക്കറി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്തത്ര പ്രത്യേകത. പക്ഷേ ഉണ്ട്, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാം തന്നെ ജൈവമാണ്, ഒട്ടും കെമിക്കൽസ് ഇല്ലാതെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മൾ അറിയപ്പെടുന്നവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറികളാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് വാങ്ങാം. ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലുള്ളത് തന്നെയാണ് ചീര, പിന്നെ നല്ല പച്ച ചീരയുണ്ട്, ചുവന്ന ചീര, പാവയ്ക്ക, എല്ലാ പച്ചക്കറികളും, വടുകപ്പുളി നാരങ്ങ, നേന്ത്രക്കായ, നേന്ത്രപ്പഴം, ഞാലിപ്പൂവൻ പഴം, എല്ലാം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ പപ്പായ ഉണ്ടായിരുന്നു, പപ്പായ വാങ്ങിച്ചു. അപ്പോൾ എല്ലാ ദിവസവും ഈ ഓണത്തോടനുബന്ധിച്ച് ഇവിടെ ഈ മേളയുണ്ട്. പിന്നെ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന അച്ചാറുകൾ, കെമിക്കൽസ് ഒന്നുമില്ലാതെ ഈ ഓണത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന അച്ചാറുകൾ, പപ്പടം, ചിപ്സ് എന്ന് വേണ്ട നമുക്ക് ഓണത്തിന് വേണ്ട എല്ലാ തരം സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത് അവർക്കൊരു ശല്യമാകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ മാറി നിന്നിട്ടാണ് ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. പലരും അറിയാത്തവരുണ്ടാകും. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാട്ടോ. ചേന, മുരിങ്ങക്കായ, നല്ല നേന്ത്രക്കായ കിട്ടി, പാവയ്ക്ക, വടുകപ്പുളി നാരങ്ങ. വടുകപ്പുളി ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടു, എനിക്കിഷ്ടമാണ്. അപ്പം അച്ചാറിടാൻ വേണ്ടിയിട്ട് രണ്ട് വടുകപ്പുളി നാരങ്ങ വാങ്ങിച്ചു. പിന്നെ മത്തങ്ങ, കുമ്പളങ്ങ, നല്ല നാടൻ ഇത് കിട്ടിയിട്ട് നമ്മൾ വെണ്ട, നല്ല നീളൻ വെണ്ട, ഒട്ടും മൂക്കാതെ നല്ല അടിപൊളി വെണ്ട കിട്ടി. അതും കുറച്ച് വാങ്ങിച്ചു. പിന്നെ നീളൻ അച്ചിങ്ങ, നല്ല ചുമന്ന അച്ചിങ്ങ, പലതരത്തിലുള്ള അച്ചിങ്ങയുണ്ട്. തൊണ്ട് പൊളിച്ചെടുക്കുന്നതുകൊണ്ട് അല്ലാത്തതുകൊണ്ട്. ഇത് ഞാൻ ഒടിച്ചെടുക്കാവുന്ന തരത്തിലുള്ള അച്ചിങ്ങയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഞങ്ങൾ 4 വർഷമായിട്ട് ഇപ്പോൾ ഇതാട്ടോ പതിവ്. എല്ലാ ഓണത്തിനും ഇങ്ങനെ കാത്തിരിക്കും വൈകിട്ട് അവിടെ. ഇത് പപ്പായ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ ഓണമാകുമ്പോൾ ഇത് തീരുന്ന എല്ലാ ദിവസവും ഞങ്ങളവിടെ പോകാറുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ മൂന്നാമത്തെ ദിവസമാണ് പോകുന്നത്. ഇത് അന്നിവിടെ ഗാനമേള ഉണ്ടായിരുന്നു നമ്മുടെ സിത്താരയുടെ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് പ്രോഗ്രാമുകളുണ്ട്. ഈ പച്ചക്കറി വാങ്ങാം, ഉള്ളിൽ വേറെ സ്റ്റോളുകളുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ വീട്ടു സാധനങ്ങളും വാങ്ങിക്കാം. അടിപൊളിയാണ്. ഹാപ്പി ഓണം.